ഇന്നൊരു ഓമയ്ക്ക കൊണ്ടുള്ള കൊണ്ടാട്ടമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഓമയ്ക്കൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ചിലയിടത്തൊക്കെ കപ്പയ്ക്ക, പപ്പായ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓരോ ഓമയ്ക്ക, പച്ച ഓമയ്ക്കയാണ്, അത് നല്ലത് നല്ല വൃത്തിക്ക് കഴുകണം. എന്നിട്ട് അതിൻ്റെ കറയൊക്കെ ചെത്തിക്കളയണം. കറ ചെത്തിക്കളഞ്ഞില്ലേ കഴിക്കും. എന്നിട്ട് നമ്മൾ ദേണ്ട് ഇങ്ങനെ അകത്തെ കുരുവൊക്കെ കളയേണ്ട ആവശ്യമില്ല. അകത്തെ കുരു അങ്ങോട്ട് ഉണക്കി എടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ 5-6 കഷ്ണങ്ങളാക്കിയിട്ട് ചിപ്സ് അരിയുന്ന മിഷ്യൻ വെച്ച് ചിക്ക് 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 ചാന്നും പറഞ്ഞ് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് കൂട്ടണം കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ ഇതിൻ്റെ കറ ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കപ്പയുടെ തൊലി, തടിയങ്ക, കുമ്പളങ്ങ, പിന്നെ നമ്മുടെ ഏത്തക്കയുടെ തൊലി, അതെല്ലാം ഇതേപോലെ ഉണക്കി അങ്ങോട്ട് വെച്ചാൽ പപ്പടം പോലെ അങ്ങോട്ട് വറുത്തെടുത്ത് കഴിക്കാം. ഇപ്പോൾ ആണ് നല്ല അടിപൊളി വെയിലുമാണ് കേട്ടോ. ഈ ആണ്ടിലൊന്നും മഴ പെയ്യാത്ത പോലുള്ള വെയിലാണ്. അപ്പോൾ ഓണത്തിന് ഇനി ഓഫറുമായിട്ട് നമ്മുടെ മഴ മാമൻ വരും, കൂടെ ഇടിമാമിയും കൂടെ വരും. ഇടിമാമിയാണ് നമുക്ക് സഹിക്കാൻ വയ്യാത്ത. പാവം മഴ മാമനെ എങ്ങനെയെങ്കിലും സഹിക്കാം, പക്ഷേ ഇടിമാമിയെ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഇവരുടെ കുഞ്ഞായ മിന്നൽ കുഞ്ഞിനെ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. എപ്പിടപ്പി കാണുമെന്നും പറഞ്ഞ് നൈസ് പുത്ത മുണ്ടിലാണ് ഞാൻ തേടി ഓമയ്ക്കയൊക്കെ ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. ഇനി അവരുടെ അടുത്ത് ആരും പോയി പറയല്ലേ.